കഥ ലീല. കുന്നിൻ മുകളിൽ പാൽനിലാവ് പെയ്യുന്ന രാവ്, അങ്ങകലെ താഴ്വാരങ്ങളിലെ കാടുകളിൽ ഓരിയിടുന്ന കുറുക്കന്മാർക്കൊപ്പം എന്തിനെന്നില്ലാതെ കുന്നിൻ മുകളിലെ ഓലമേഞ്ഞ കുടിലിനു മുന്നിൽ നിന്നുകൊണ്ട് ആ പട്ടിയും ഓരിയിട്ടുകൊണ്ടിരുന്നു. ഇടക്കൊക്കെ അതു ഒരു നിലവിളിയായി മാറുന്നുണ്ടായിരുന്നു. പട്ടിയുടെ ഓരിയിടലുകൾക്കിടയിലെ മൗനങ്ങൾക്കിടയിൽ നെഞ്ചിളകിപ്പോകുന്നതുപോലെയുള്ള ഒരു ചുമ കുടിലിനകത്തുനിന്നു കേൾക്കാം. ഉണങ്ങിപ്പൊടിഞ്ഞു പോകുമെന്നു തോന്നുന്ന ദുർബലമായ വിരലുകളാൽ നെഞ്ച് തിരുമ്മിക്കൊണ്ട് പാടുപെട്ട് ചുമയ്ക്കുന്ന വൃദ്ധന്റെ കണ്ണുകൾ പഴംതുണി വിരിയാക്കി മറച്ച അകമുറിയുടെ നേരെ നീണ്ടു പോകുന്നുണ്ടായിരുന്നു. വൃദ്ധന്റെ ചുമയ്ക്കിടയിലെ ഏങ്ങിവലിക്കൊപ്പം ആ പഴംതുണി വിരിക്കപ്പുറത്തുനിന്നും രതിമൂർച്ചയിലേക്കെത്താൻ വെമ്പുന്ന പുരുഷീൽക്കാരം ആസക്തിയുടെ അതിർവരമ്പുകൾ തൊടാൻ വെമ്പിക്കൊണ്ട് ആ കുടിലാകെ നിറഞ്ഞുകൊണ്ടിരുന്നു. അയാൾ ലീലയുടെ ശരീരത്തിനു മേലെയാണ്. ഞാനാകുന്നു സ്വർഗീയനന്ദം, നിനക്കാവശ്യമുള്ളത് ഒരു വട്ടം നീ നേടുന്നതുവരെ എന്നെ അനുഭവിച്ചോളൂ എന്ന വാഗ്ദാനവുമായി ലീല അയാൾക്കടിയിൽ പൂർണ്ണനഗ്നയായി മലർന്നു കിടക്കുകയാണ്. അയാളുടെ പരാക്രമങ്ങൾക്കിടയിലെ ചില നോവുന്ന നിമിഷങ്ങളിലൊഴികെ മറ്റെല്ലായ്പ്പോഴും ഭാവവ്യത്യാസങ്ങളേതുമില്ലാതെ ലീല വെറുതെ മലർന്നു കിടന്നു. അമൃതിനായി പാലാഴി കടയുന്ന ദേവാസുരന്മാരെക്കാൾ ഉഷിരോടെ അയാൾ മഥനം തുടർന്നുകൊണ്ടിരുന്നുവെങ്കിലും അയാളുടെ കഠിനാധ്വാനം ലീലയുടെ മനസ്സിന്റെ നിർജീവാവസ്ഥയിൽ യാതൊരു മാറ്റവും ഉണ്ടാക്കിയില്ല. മലഞ്ചെരിവിലെവിടെ നിന്നോ ഒരു കാലൻ കോഴി കൂവിയതിനൊപ്പം പഴംതുണി വിരികൾക്ക് പുറത്തെ ചൂടിക്കേർ വിരിച്ച കട്ടിലിൽ നിന്നും അസഹനീയമായ ചുമ കുടിലിനെയാകെ ശബ്ദായമാനാക്കി. ലീലയിൽ നിന്നും ആനന്ദത്തിന്റെ കൊടുമുടിയിലെത്തിയ അയാൾ ഒരു ഞെരക്കത്തോടെ രതിമൂർച്ചയിലെത്തിയതും പഴംതുണി വിരികൾക്ക് പുറത്തെ ചൂടിക്കേർക്കട്ടിലിൽ കിടന്ന വൃദ്ധന്റെ ചുമച്ചിളക്കിയ നെഞ്ചിൻകൂട്ടിൽ നിന്നും ഒട്ടിക്കിടന്ന കഫം ആഞ്ഞൊരു ചുമയിലകി കരിപിടിച്ച മഞ്ചുമരിലേക്ക് തെറിച്ചു വീണു. അത് പതിയെ ചുമരിലൂടെ താഴേക്ക് ഒലിച്ചിറങ്ങി. ലീല തന്റെ മേൽ കിതപ്പോടെ തളർന്നു കിടക്കുന്ന അയാളെ തള്ളിമാറ്റിക്കൊണ്ട് എഴുന്നേറ്റു. പായയിൽ നഗ്നനായി കിടന്നുകൊണ്ട് പല്ലിളിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, നീ കിടക്കെന്റെ ലീലെ, എനിക്ക് മതിയായില്ലേടി. ലീല മുടി വാരിക്കെട്ടിക്കൊണ്ട് നെഞ്ചിനു മുകളിൽ സ്തനങ്ങളെ മറച്ചു. പാവാട എടുത്തണിഞ്ഞു. എന്നിട്ട് അയാളെ അവഗണിച്ചുകൊണ്ട് പുച്ഛഭാവത്തിൽ പറഞ്ഞു, കിടന്ന് കിണിക്കാതെ കാശ് തന്നിട്ട് എണീറ്റു പോകാൻ നോക്കേടോ. അയാൾ അപ്പോഴും ശമിക്കാത്ത ആസക്തിയോടെ ലീലയുടെ കാലിൽ പിടുത്തമിട്ടുകൊണ്ട് അടങ്ങാത്ത കാമേറിയോടെ അവളെ വിളിച്ചു. ലീലേ. ലീല അയാളുടെ മുഖത്തേക്കും അയാളുടെ അഹങ്കാരമായ പൗരുഷത്തിലേക്കും ഒന്നു നോക്കി. അവളുടെ കിറി പുച്ഛത്താൽ ഒന്നുകൂടി. അവൾ വീണ്ടും അവഗണനയോടെ അയാളോട് പറഞ്ഞു, ചിലക്കാണ്ട് എണീറ്റു പോകാൻ നോക്കടോ. അയാൾ ലീലയോട് പിന്നെയും കെഞ്ചി, പൊന്ന് ലീലേ, ഒരിത്തിരി നേരം റെസ്റ്റ് കൊടുത്താൽ അവനുണർന്നോളും. വാ പൊന്നേ. ലീലയുടെ പുരികം വളഞ്ഞു.
അയാൾ പിടുത്തമിട്ട തന്റെ കാൽ കുടഞ്ഞുകൊണ്ട് അവൾ അയാളുടെ പിടി വിടുവിച്ചു. എന്നിട്ടു അവൾ അയാളുടെ കാമാക്രാന്തമായ കണ്ണുകളിലേക്ക് നോക്കി മുരണ്ടു. കളി കഴിഞ്ഞ് ചൂടുപറ്റി കിടക്കാനാണേൽ നീ എന്നെ കെട്ടെടാ ഉവേ. എന്നിട്ട് വല്ലപ്പോഴും കൊണ്ടുതരുന്ന ഈ ചക്രം ദിനവും കൊണ്ടുവാ. അയാൾ ഇച്ഛഭംഗത്തോടെ ലീലയെ നോക്കിക്കൊണ്ട് പായിൽ നിന്നെണീറ്റു. ഒരുവട്ടം കൂടി ലീലയുടെ കനിവിനായി അയാൾ കേണുകൊണ്ട് വിളിച്ചു. ലീലേ. അയാളുടെ ആ വിളി കേട്ടപ്പോൾ ലീല ക്ഷുഭിതയായി. എന്റെ തനിക്കോണം കാണേണ്ടെങ്കിൽ മോങ്ങാതെ കാശും തന്നു തുണിയും വാരിക്കേറ്റി ഇറങ്ങിക്കോണം ഇവിടുന്നു. പഴം തുണിവിരികൾക്ക് പുറത്തുനിന്നു വീണ്ടും വൃദ്ധന്റെ ചുമയ്ക്കുന്ന ശബ്ദം. ലീല വിരി വകഞ്ഞു മാറ്റിക്കൊണ്ട് അങ്ങോട്ടു നടന്നു. അവളെ കണ്ടതും വൃദ്ധൻ ചുമയടക്കാൻ പാടുപെട്ടെങ്കിലും അയാൾക്കതിനു സാധിച്ചില്ല. തന്റെ അടുത്തേക്ക് നടന്നുവരുന്ന ലീലയെ കണ്ട് ചുമച്ചുകൊണ്ടിരുന്ന വൃദ്ധൻ അവൾക്ക് നേരെ തന്റെ വാടിയൊടിയാറായ കൈകൾ ഉയർത്തിക്കൊണ്ട് അരുതേ എന്നു കാണിച്ചുകൊണ്ടിരുന്നു. വൃദ്ധന്റെ കണ്ണീരൊഴുകിയുണങ്ങിയ ചെന്നിയിലെ പാടുകളിലൂടെ വീണ്ടും കണ്ണീരൊഴുകി. ചുമയ്ക്കൊപ്പം നിലവിളിയായി വരേണ്ടിയിരുന്ന ശബ്ദം വികൃതമായി പുറത്തേക്ക് വന്നു. ലീല അയാളുടെ ചൂടിക്കേർ കട്ടിലിനടുത്തു വന്നു നിന്നുകൊണ്ട് മുരണ്ടു. നായേ. പല്ലിറുമ്മിക്കൊണ്ട് ലീല വൃദ്ധന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ശ്വാസം വിലങ്ങിയ അയാൾ വിറപൂണ്ട് വെപ്രാളപ്പെട്ടു. വൃദ്ധന്റെ മരണ വെപ്രാളം നോക്കിക്കൊണ്ട് വെറിപൂണ്ട കണ്ണുകളോടെ ലീല നിന്നു. അതേസമയം തന്റെ വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞു വിരികൾക്ക് ഉള്ളിൽ നിന്നും ഇറങ്ങിവന്ന അയാൾ ലീലയുടെ വൃദ്ധനു നേരെയുള്ള ക്രൂരത കണ്ട് ചോദിച്ചു പോയി. എന്തിനാ ലീലെ അയാളെ നീയിങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നേ? ഇതിലും ഭേദം ഒറ്റയടിക്ക് കൊല്ലുന്നതല്ലേ? കലിയടക്കിക്കൊണ്ട് ലീല അയാൾക്ക് നേരെ നടന്നു. എന്നിട്ട് അയാളോട് ആക്രോശിച്ചു. ഡാ നായേ, നീ കളിക്കാൻ വന്നതല്ലേ? കാശും തന്നിട്ട് പോകാൻ നോക്ക്. അയാൾ വൃദ്ധനു വേണ്ടി ദയനീയമായി യാചിച്ചു. എന്നാലും ലീലേ, അയാൾ നിന്റെ തന്തയല്ലേ? അത്രയും ചോദിച്ചുകൊണ്ട് അയാൾ തന്റെ കാമം ശമിപ്പിച്ചതിനുള്ള പണം അവജ്ഞയോടെ അവൾക്ക് നേരെ നീട്ടി. അയാൾ നീട്ടിയ നോട്ടുകൾ ഒരു വെരുകിനെ പോലെ തട്ടിപ്പറിച്ച ലീല അയാൾക്ക് നേരെ ചീറി. ഫാ നായിന്റെ മോനെ, നിനക്ക് സഹിക്കില്ലെന്ന് എനിക്കറിയാം. കഴപ്പ് മൂത്തപ്പോൾ കേറിക്കളിച്ചിട്ട് കുടിക്കാൻ കാശു വേണ്ടപ്പോൾ നിനക്കടക്കമുള്ള പുലയാടിമക്കൾക്ക് എന്നെ വിറ്റ ഈ തന്തയെ ഇനി എങ്ങനെ എന്തു വേണമെന്നു ഈ ലീല നോക്കിക്കോളാം. എന്റെ കുടുംബകാര്യത്തിൽ നീയൊന്നും കേറി ഇടപെടേണ്ട നാറി. ലീലയുടെ കോപം കണ്ട് അയാൾ തലവെട്ടിച്ചുകൊണ്ട് കയ്യിലിരുന്ന ഷർട്ടണിഞ്ഞ് കുടിലിനു വെളിയിലേക്കിറങ്ങി നടന്നു. അയാൾ പോകുന്നതും നോക്കി. കുടിലിനു വെളിയിൽ നിന്നിരുന്ന നായ പതിയെ നിലത്ത് ചുരുണ്ടുകൂടി. അപ്പോൾ താഴ്വാരങ്ങളിലെ കാടുകളിൽ ഓരിയിട്ടിരുന്ന കുറുക്കന്മാർ ഓരിയിടൽ അവസാനിപ്പിച്ചു. കാലൻകോഴി കൂവൽ അവസാനിപ്പിച്ചു.
ഒരു മേഘം കറുത്ത കരിമ്പിടം കണക്കെ പാൽനിലാവിനെ പൊതിഞ്ഞു. ആ കുടിലും മലഞ്ചെരിവും കനത്ത ഇരുട്ടിനാൽ മൂടപ്പെട്ടു. ഈ കഥ ഇഷ്ടപ്പെട്ടോ? എങ്കിൽ തുടർന്നും മനോഹരമായ കഥകൾ കേൾക്കാനും ആസ്വദിക്കാനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ലൈക്കൻ ഓൺ ചെയ്തു വെക്കൂ. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനും പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. നന്ദി.